ഹായ് കുട്ടികളെ, ഇന്ന് നമ്മുടെ ബബ്ലുവിനെ കുളിപ്പിക്കാൻ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. സ്ഥിരം വരാറുള്ള പയ്യൻ തന്നെയാണ്. അപ്പോൾ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അവന് നല്ല വിശപ്പായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇറച്ചിയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് പൂച്ചക്കുട്ടികൾക്കുള്ള പാല്. ഇത് കണ്ട കാവലിരിക്കണത്, പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി വന്ന് കുളിപ്പിക്കുമ്പോൾ അവനൊരു പ്രശ്നവുമില്ല കേട്ടോ. ഞങ്ങൾ കുളിപ്പിക്കണമെന്ന് വെച്ചാൽ അവൻ സമ്മതിക്കില്ല. അവൻ ചാടി മറിഞ്ഞാടെ മേലൊക്കെ വെള്ളം അഴുക്കൊക്കെ ആക്കും. അവൻ വരുമ്പോൾ ഇത്തിരി ശാന്തതയാണ്. എന്നാലും കുറച്ച് ഇത്തിരി ഉണ്ടാവും അവന് നനവൊക്കെ തട്ടുമ്പോൾ. പിന്നെ അവനെ കുളിപ്പിച്ച് തോർത്തുമ്പോൾ അവൻ അടങ്ങി നിൽക്കണില്ല, ചാടി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനേക്കാളും പേടി അവന് ആ മെഷീൻ വെച്ച് ഉണക്കില്ലേ, അതിൻ്റെ കാറ്റിൻ്റെ സൗണ്ടും പിന്നെ ഈ ശക്തമായിട്ട് കാറ്റടിക്കല മേല് ഭയങ്കര അസ്വസ്ഥതയാണ്. എന്നാലും ഞങ്ങളാണെങ്കിൽ തീരെ സമ്മതിക്കില്ല. എൻ്റെ മോള് കുളിപ്പിക്കും, അവൻ സമ്മതിക്കുകയില്ല. അവളെത്ര നേരം എടുക്കുന്ന, ഒരു 2-3 മണിക്കൂർ എടുക്കും അവനെ കുളിപ്പിച്ചൊക്കെ റെഡി. അപ്പം അവൻ യാത്ര പറഞ്ഞ് പോകുമ്പോൾ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടമാണ് ആ കുട്ടീനെ. അവനെ കണ്ട അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ.